ഈ ദേവസ്വങ്ങളുടെയൊക്കെ സ്വത്ത് എത്രയോ കാലമായിട്ട് സർക്കാർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് തീരാറായി. ഇപ്പോൾ ഭൂപരിഷ്കരണത്തിൻ്റെ പേരിൽ പോയി, പിന്നെ പാട്ടക്കരാറിൻ്റെ പേരിൽ പോയി, പല രീതിയിൽ ഭൂമി നഷ്ടപ്പെട്ടു. ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് വലിയ റിപ്പോർട്ട്, അതിന് ഭൂമി നഷ്ടപ്പെട്ടതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ്. ഇതൊക്കെ വന്നിട്ടും ഒന്നും ഭക്തജനങ്ങളൊന്നും കുലുങ്ങുന്നില്ല.
ഓക്കെ.
അതേസമയം ആചാരലോപം സംഭവിച്ചാൽ കുലുങ്ങുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ജനങ്ങളുടെ പൊതുവികാരം അതിന് അത്ര വലിയ പ്രശ്നമല്ല എന്നാണ് കാണുന്നത്.
ഓക്കെ.
സ്വത്ത് പോയി കഴിഞ്ഞാൽ വലിയ വിഷമമില്ല.
അതല്ലെങ്കിൽ ഞാൻ വേറൊരു സംശയം ചോദിച്ചോട്ടെ, ഈ നമ്മുടെ നാട്ടിലെ പ്രതിഷേധങ്ങളുടെയൊക്കെ തന്നെ രൂപവും ഭാവവും മാറുകയാണോ? കാരണം കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അവരാണ് വളരെ എന്താണ് സ്ട്രോങ് ആയിട്ടുള്ള പ്രതിഷേധ സമരങ്ങളുടെ എല്ലാം തന്നെ വക്താക്കൾ. അവർ ഭരിക്കുകയാണ്. പക്ഷേ ശക്തമായ സമരങ്ങളെന്നും തന്നെ പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നിൽ എന്ത് സമരം ചെയ്തിട്ടും കാര്യമില്ല എന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാകുമോ നമ്മുടെ സാമൂഹിക അന്തരീക്ഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
അല്ല, അതൊരു നിരാശയുടെ സ്വരമാണ്. ഇവർക്ക് മുമ്പിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളത്. അത് പ്രതിപക്ഷത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാകഷ്ടവുമാണ്. പുതിയ സമരമാർഗങ്ങൾ ഒരുപാടുണ്ട്, ലോകത്ത് തന്നെയുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധിയൊക്കെ ആഹ്വാനം ചെയ്ത ജൻസി സമരമുണ്ടല്ലോ. ഒരുപക്ഷെ ശബരിമലയുടെ പേരിൽ ഒരു ജൻസി സമരം സംഘടിപ്പിക്കാൻ പ്രതിപക്ഷങ്ങൾക്ക്, അത് BJP ആയിക്കോട്ടെ കോൺഗ്രസിനായിക്കോട്ടെ, അത് സാധിക്കേണ്ടതാണ്. ജൻസി സമരം സ്പോണ്ടേനിയസ് ആയിട്ടാണ് സംഭവിക്കുന്നതെന്ന് തോന്നുമെങ്കിലും അതിന് പുറകിൽ ഒരുപാട് വർക്കുണ്ട്. നേപ്പാളിൽ നടന്ന ജൻസി സമരം അത് രാജ്യത്തിനെതിരെയായിരുന്നു. ബട്ട് 3 വർഷത്തോളം അവരത് ഓർഗനൈസ് ചെയ്തിട്ടാണ് ആ സമരം നടന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ചെറുപ്പക്കാരുടെ ഒരു ജൻസി പ്രക്ഷോഭം അത് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക, അത് തന്നെത്താൻ ഉണ്ടാവുമൊന്നുമില്ല. അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. അത് പൊട്ടിപ്പുറപ്പെട്ടു, അങ്ങനെ പൊട്ടിയൊന്നും പുറപ്പെടുകയില്ല, ആരോ പൊട്ടിച്ചിട്ടാണ് അത് പുറപ്പെടുന്നത്. അതുകൊണ്ട് അതിന് സാമർഥ്യമുള്ള ആൾക്കാരുമൊക്കെ ഉണ്ട്, ബട്ട് ആരും അത് ചെയ്യുന്നില്ല ആണ് യാഥാർത്ഥ്യം.